വെറും അഞ്ഞൂറ് രൂപക്ക് ഈ കാണുന്ന സോഫകൾ ലഭിക്കാൻ പോകുന്നത്. വെറും രണ്ട് അഞ്ഞൂറിനാണ് അടിപൊളിയായിട്ടുള്ള ഈ സിറ്റ് ഔട്ട് ബെഞ്ചുകൾ ലഭിക്കാൻ പോകുന്നത്. വെറും മുന്നൂറ് രൂപക്ക് ഈ കാണുന്ന സിംഗിൾ സീറ്റർ സോഫ കൊടുക്കുന്ന. വെറും നാലായിരത്തി അഞ്ഞൂറിന് തേക്കിന്റെ അടിപൊളിയായിട്ടുള്ള കോർണർ സോഫ കൊടുക്കുക അല്ലേ? വെറും എട്ട് തൊള്ളായിരത്തിന് ഈ കാണുന്ന സിംഗിൾ, രണ്ട് സിംഗിളും ഒരു ത്രീയും വരുന്ന സീറ്റർ അല്ലേ? വെറും മൂന്ന് അഞ്ഞൂറിന് ഇതാ സോഫകൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്. നിങ്ങൾ അന്ന് വന്നു കഴിഞ്ഞാൽ വാങ്ങിയിരിക്കും.
പതിനൊന്ന് തൊള്ളായിരത്തിന് ഈ ഒരു കോർണർ സോഫ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, പതിനൊന്നാം തീയതി വരണം. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഈ കാണുന്ന സിംഗിൾ സീറ്റർ ലഭിക്കാൻ പോകുന്നത്. വെറും പതിമൂന്ന് അഞ്ഞൂറിന് ഈ കാണുന്ന ലോഞ്ചർ സോഫ അല്ലേ? ഈ സോഫ മാത്രമല്ല, ഈ ടീപ്പോയും കൂടി കൊടുക്കാൻ പറ്റുമോ?
ടീപ്പോയും കൂടെ അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
വെറും ഇരുപത്തഞ്ച് അഞ്ഞൂറിന് ഈ കാണുന്ന പ്രീമിയം സോഫയും ഈ ടീപ്പോയും കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് ഈ കാണുന്ന സെറ്റില്ലേ? ഇരുപത്തിമൂന്ന് അഞ്ഞൂറിന് ഇങ്ങനെ ഒരു പ്രീമിയം സെറ്റ് ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വെറും രണ്ട് അഞ്ഞൂറിന് ഊഞ്ഞാൽ കൊടുക്കുകയാണ്. ഒന്ന് തൊള്ളായിരത്തിനാണ് ഈ അടിപൊളി ബീൻ ബാഗ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സ്റ്റൂളുകൾ വെറും നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ, അതെ, വെറും നൂറ് രൂപക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിൾ വെറും രണ്ട് മുന്നൂറിനാണ് നിങ്ങൾ ഈ ഓഫറിൽ ഇപ്പൊ കൊടുക്കാൻ പോകുന്നത്.
നൂറ്റി മുപ്പത് രൂപ.
വെറും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു ടു സീറ്റർ നമുക്ക് എടുക്കാം.
അതെ, വെറും അഞ്ഞൂറ് രൂപ മുതൽ ദാ ഇതുപോലുള്ള ചെയറുകൾ നിങ്ങൾക്ക് ലഭിക്കും ഈ ഒരു ദിവസം. വെറും അഞ്ഞൂറ് രൂപ മുതൽ അടിപൊളി ഡൈനിങ് ചെയർ ഇവിടെ ലഭിക്കും.
വെറും പത്ത് അഞ്ഞൂറ് നമുക്ക് കൊടുക്കാൻ പറ്റും.
പത്ത് അഞ്ഞൂറിന് സ്റ്റോറേജ് ഉള്ള ഈ ഒരു കട്ടിൽ എത്ര കൊടുക്കാൻ പറ്റും?
വെറും ഒമ്പത് അഞ്ഞൂറ് നമുക്ക് കൊടുക്കാൻ പറ്റും.
വെറും എട്ട് തൊള്ളായിരത്തിന് ഈ കാണുന്ന ബെഡ് കോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഈ ഫാമിലി കോട്ട് വിത്ത് മാട്രസ് നമുക്ക് കൊടുക്കാൻ പറ്റും വെറും പതിനാല് അഞ്ഞൂറിന്.
പതിനാല് അഞ്ഞൂറ്. വെറും ഏഴ് എണ്ണൂറിനാണ് ഈ കാണുന്ന ത്രീ ഡോർ അലമാര നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി ടൂ ഡോർ ആണെങ്കിലോ?
ചൂടാണെങ്കിൽ വെറും നാല് തൊള്ളായിരത്തിന് ചൂടാണ് നമുക്ക് വെറും മൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
മൂന്ന് തൊള്ളായിരം. മുപ്പത്തൊമ്പത് അഞ്ഞൂറിനാണ് ഈ കാണുന്ന അടിപൊളി പ്രീമിയം സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും പതിമൂന്ന് അഞ്ഞൂറിന് ഈ കാണുന്ന വലിയ ഡൈനിങ് ടേബിൾ ഏ മൂന്നര സൈസിലെ.
വെറും പതിനഞ്ച് അഞ്ഞൂറിന് ആർട്ടിഫിഷ്യൽ മാർബിളും തേക്കിൻ്റെ ആറ് മൂന്നര ടേബിളും.
അതാണ് ഈ ഒരു ഓഫർ.
അപ്പോൾ ഈ ഓഫർ നിങ്ങൾ മറക്കണ്ട. ഒക്ടോബർ പതിനൊന്ന് വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ഈ ഓഫർ. അപ്പോൾ അഞ്ച് മണിക്ക് മുന്നേ തന്നെ ഇവിടെ എത്തിപ്പെടാൻ മറക്കാതിരിക്കുക.
അതെ.